ഹായ്, കുഞ്ഞോനാണേ. അപ്പോ നല്ല മഴയാണ് പുറത്ത്. രാവിലെ കുറച്ച് മഴ കുറവുണ്ടായിരുന്നു. ഇപ്പോൾ വൈകുന്നേരം ആയപ്പോൾ നല്ല ഉഷാറായിട്ട് പെയ്യുന്നുണ്ട്, തകൃതിയായിട്ട് പെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്കിങ്ങനെ തോന്നുകയാണ്, എന്താ ഇപ്പൊ പരിപാടി? ഒന്ന് ഹർത്താലും കാര്യങ്ങളൊക്കെ ആണല്ലോ, അപ്പൊ കടകളൊന്നും തുറക്കൂല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ കിട്ടില്ല. അപ്പൊ അങ്ങനെ ആലോചിച്ച് നിന്നപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ ഇങ്ങനെ തോന്നുക. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ച് എന്താ ഇപ്പൊ ഉണ്ടാക്കുക. അപ്പൊ പെട്ടെന്ന് ഒരു സംഗതി ഓർമ്മ വന്ന്, കായ്പോള ഉണ്ടാക്കിയാലോ എന്ന്. അതായത് ബനാന പോള. പലരും പല മോഡലാണ് ഉണ്ടാക്കുക. നമ്മളെ രീതിയിൽ നമ്മളൊന്ന് ഉണ്ടാക്കി നോക്കുക എന്ന് വിചാരിച്ച് ഞാൻ നോക്കുമ്പോൾ വീട്ടിൽ സാധനങ്ങളൊക്കെ വേണമല്ലോ. കടകളിൽ പോകാൻ കടകളൊന്നും തുറക്കൂല, കടകളൊക്കെ ബന്ധാണ്. നോക്കുമ്പോൾ സംഗതികൾ എല്ലാം ഇവിടെ ഉണ്ട്, അതിനാവശ്യമായ എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് കായ്പോള ഉണ്ടാക്കാം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമ്മളെ കായ്പോളക്ക് ആവശ്യമായ സാധനം എന്ന് വെച്ചാൽ നാല് ബ്രെഡ് ഇതേമാതിരി നാല് ചീന്താക്കുക, ജാറിലൊക്കെ ഇടുക. പിന്നെ നമുക്ക് ആവശ്യമായത് പഴം, നേന്ത്രപ്പഴം, നല്ല പഴുത്ത നേന്ത്രപ്പഴം. നമ്മൾ 2 നേന്ത്രപ്പഴമാണ് എടുക്കുന്നത്. 4 ബ്രെഡിന് 2 നേന്ത്രപ്പഴം എടുക്കുന്നത്. ഒരു നേന്ത്രപ്പഴം എടുക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളെ അളവ് ഇങ്ങനാണ്. പിന്നെ നമ്മൾ എടുക്കുന്നത് 2 മുട്ടയാണ്. രണ്ടോ മൂന്നോ മുട്ട നമുക്ക് യൂസ് ചെയ്യാം. 2 പഴം ഇട്ടത് കൊണ്ട് 3 മുട്ട നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ 2 ഏലക്കായി അതിലേക്ക് ആഡ് ചെയ്യാണ്. ഇതിൻ്റെ ഏലക്കായിൻ്റെ പൊടിയാണ് ചില ആൾക്കാർ ഇടുക. നമ്മൾ ഏലക്കായി അങ്ങനെ തന്നെ അതിലിടുകയാണ്. അത് ഓട്ടോമാറ്റിക് അതിൽ നിന്ന് അടിക്കുമ്പോൾ റെഡി ആയിക്കോളും. പിന്നെ ആവശ്യമുള്ളത് 4 ടേബിൾ സ്പൂണ് പഞ്ചസാരാണ്. പിന്നെ നമ്മൾ അതിന് ആവശ്യമുള്ളത് 1 ഗ്ലാസ് പാലാണ്. ഇത്രയും സാധനമാണ് നമ്മളെ കായ്പോളക്ക് ആവശ്യമായത്. ഇനി ഇത്രയും സാധനം നമ്മൾ ഈ ജാറിലിട്ട് ഇത്രയും സാധനം എന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് വരാം. ഓക്കെ, ഇനി എന്താ ചെയ്യാന്ന് വെച്ചാൽ ഒരു പാൻ എടുക്കുക. ഇതേമാതിരി ചട്ടി പാന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്യാം. അതിനുശേഷം പാന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സിയിൽ അടിച്ച് റെഡിയാക്കി വെച്ച എല്ലാം കൂടി ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക.
ലാസ്റ്റായിട്ട് അതിലേക്ക് അണ്ടിപ്പരിപ്പും അതേപോലെ മുന്തിരിയുമാണ് ഇടേണ്ടത്. ഇപ്പോൾ നമ്മളടുത്ത് അണ്ടിപ്പരിപ്പ് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമ്മളതിലേക്ക് മുന്തിരി മാത്രം ആഡ് ചെയ്യാണ്. അതിനുശേഷം ലാസ്റ്റായിട്ട് ഇതേപോലെ ഈ പാനൊന്ന് അടച്ചു വെക്കുക. തീ വളരെ ചെറിയ തീയിൽ മാത്രം വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മളെ കായ്പോള റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു രീതിയിലാണ് കായ്പോള ഉണ്ടാക്കിയത്. ഇതിന് 2-3 രീതികളുണ്ട്. അപ്പോൾ പിന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയായിട്ടുണ്ട്. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോളേ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പ്രത്യേകം ഇത് മറ്റേതെങ്കിലും രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണോ അതും കൂടെ നമ്മളെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. നമ്മളെ രീതി ഇതാണ്. ഇനി രീതികൾ വേറെയുണ്ട്. നമ്മളിപ്പോൾ പെട്ടെന്ന് ഈ ഒരു രീതിയിലാണ് കായ്പോള ഉണ്ടാക്കിയത്. ഇങ്ങനെയും കായ്പോള ഉണ്ടാക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.